പ്രിയരെ, ഏറെ നാളുകളായി ഞാൻ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം കഴിഞ്ഞ രാത്രി എനിക്ക് അനുവദിച്ച് കിട്ടി എന്ന സന്തോഷ വാർത്ത ഈ പുതുവത്സര പിറവിയുടെ പുറമുറ്റത്ത് നാം എത്തി നിൽക്കുമ്പോൾ നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ വളരെയധികം ആഗ്രഹിച്ചത് ആണ് യേശുവിൻ്റെ ശിഷ്യന്മാരെ 12 പേരെ വേണ്ട, 11 പേരെയെങ്കിലും ഒന്ന് മുഖാമുഖമായി കാണുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് കുറഞ്ഞ പക്ഷം അരനൂറ്റാണ്ടായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ വേണ്ടതുപോലെയുള്ള റെക്കമെൻഡേഷൻ ഇല്ലാഞ്ഞിട്ടോ, പ്രത്യേകിച്ച് ഈ ഹെവൻലി ഫീസ്റ്റിലുള്ള തങ്കു ബ്രദറ്, അല്ലെങ്കിൽ ഈ എംപറർ ഇമ്മാനുവേലിലുള്ള ആ ഒലക്കയും കൊണ്ട് നടക്കുന്ന ഒരു പ്രവാചകൻ്റെ സഹായമില്ല, അങ്ങനെ ഈ ഗോളത്തിൽ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിത്വ പ്രഭകളുടെയും കടാക്ഷം എനിക്കില്ല. അതുകൊണ്ടായിരിക്കാം അരനൂറ്റാണ്ടായി ഞാൻ അതീവമായി ആഗ്രഹിച്ചിരുന്ന, മോഹിച്ചിരുന്ന, സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ അപ്പോസ്തലന്മാരെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. കാരണം ഇപ്പോൾ കേരളത്തിൽ തന്നെ തോമാസ് ലീഹ വന്നു, അതിൻ്റെ അഭിമാനം ഇപ്പം പ്രത്യേകിച്ച് മാർത്തോമക്കാരോട് ചോദിച്ചാൽ തോമാസ് ലീഹയുടെ സിംഹാസനം അവരുടെ കയ്യിലാണ്, അവരെ ആർക്കും അത് വിട്ടുകൊടുക്കത്തില്ല. എന്നാൽ അതിന് മുമ്പ് അത് ഓർത്തഡോക്സുകാരുടെ കയ്യിലായിരുന്നു. അന്ന് തോമാസ് ശ്ലീഹായുടെ സിംഹാസനം അവരുടെ കയ്യിലായിരുന്നപ്പോൾ അവരും യാക്കോബക്കാരും ഒന്നായിരുന്നു. ഇപ്പോഴത് രണ്ടായിട്ട് തോമാസ് ശ്ലീഹായുടെ സിംഹാസനത്തെപ്പറ്റി അവർക്ക് വലിയ തർക്കമില്ല. അവർക്ക് ഭൂമി തർക്കവും പള്ളിപിടുത്തൽ പ്രശ്നവുമാണ്. അപ്പം അതുകൊണ്ട് അല്പം ആശ്വാസമുണ്ട്. അപ്പോൾ തോമാസ് ലീഹ കേരളത്തിൽ വന്നതുകൊണ്ട് എത്രയോ പേർ ഉപജീവനം കഴിച്ചു പോരുന്നു, എത്രയോ കോടി രൂപ സമ്പാദിക്കുന്നു, വിദേശത്തു നിന്നും ഒക്കെ പണം വന്ന് പെരുവെള്ളം പോലെ കേരളത്തിലോട്ട് ഒലിച്ചു വരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ 11 ശിഷ്യന്മാരെ ഒന്ന് ഒരുമിച്ച് കാണാനൊത്താൽ അതെന്തൊരു കോളായിരിക്കും എന്ന് ഞാൻ പണ്ട് തൊട്ടേ ചിന്തിക്കുന്നു. അപ്പം ഞാൻ ഈ അരനൂറ്റാണ്ടോളം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കുന്ന പണിയല്ല എന്ന് ഞാൻ വിചാരിച്ചങ്ങ് മനസ്സ് മടുത്തു. ഇന്നലെ രാത്രി കിടക്കാൻ പോയപ്പോൾ തന്നെ എൻ്റെ മനസ്സങ്ങ് കയ്പ് കൊണ്ട് നിറഞ്ഞ ഒരു കാര്യം അരനൂറ്റാണ്ടായിട്ട് ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു പുഷ്പവിമാനം വന്നു. കയറടാ മോനെ എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ കയറി. അതൊരൊറ്റ പോക്കാ, പോയത് നേരെ സ്വർഗത്തിലോട്ട്. അവിടെ ചെന്നപ്പോൾ ഈ 11 പേരും ഒരേ ഒരു മാളികയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുറ്റം മുഴുവനും മരതകമാണ്, മുറികൾ മുഴുവനും സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് എയർ കണ്ടീഷനിങ്, അത് എയറില്ലാത്ത ഒരു കണ്ടീഷനിങ് ആണ്. അപ്പോൾ ഏതായാലും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു എപ്പോഴും ഒരു നല്ല പേർഷ്യൻ പെർഫ്യൂമാണ് അതിനകത്ത്. അപ്പോൾ എനിക്ക് അല്പം ശ്വസിക്കാനുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം മൂക്കുമൊക്കെ തുറന്നു, അങ്ങ് സന്തോഷം. അപ്പം ഞാൻ അറിയാതെ തന്നെ വയലാറിൻ്റെ ആ പാട്ട് പാടിപ്പോയി. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി എന്ന് പാടിപ്പോയി. അപ്പോഴാണ് നമ്മുടെ ഇസ്കരീത്ത യൂദാവിൻ്റെ ഒരു കൊച്ചുമോൻ അവിടെ ഇരിപ്പുണ്ട്. അവനെ വേലക്കാരനായിട്ട് വെച്ചിരിക്കുക. അവനൊരൊറ്റ അടി. എന്നിട്ട് പറഞ്ഞിടാ, നീ കേരളത്തിലാണോ സ്വർഗത്തിലാണോ, ചിന്തിക്കാതെ ഇങ്ങനെ ഇവിടെ ബോധമില്ലാത്തവനെ പോലെ നിൽക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം അത്ര എളുപ്പമല്ല. ഏതായാലും ഞാൻ പത്രോസിനെ കണ്ടു. ആദ്യം പത്രോസിനെയാണ് അവിടെ ചെന്നാൽ ആദ്യം കാണേണ്ടത് പത്രോസിനെയാണ്. കാരണം ഇപ്പം ലോകത്തിൽ ഏറ്റവും തലയെടുപ്പുള്ളത് കത്തോലിക്കയാണ്. കത്തോലിക്ക സഭ പിടിച്ചിരിക്കുന്ന പത്രോസിനെയാണ്, യേശുവിനെ വേണ്ട, പത്രോസിനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പത്രോസിനെ കാണാൻ സ്വർഗത്തിൽ വേറെ ഒന്നും കാണാൻ സമ്മതിക്കത്തില്ല. ആദ്യം പത്രോസിനെ കണ്ട് തൊഴുത് പത്രോസിൻ്റെ അനുവാദവും പത്രാസും വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് മറ്റൊന്നും ചെയ്യാൻ, വേറെ എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പം ഞാൻ പത്രോസിനെ കണ്ടു. പത്രോസിനെ കണ്ട കുശലമൊക്കെ പറഞ്ഞ ശേഷം ഞാൻ അറിയാതെ ചോദിച്ചു പോയി, എൻ്റെ പത്രോസേ, ഈ ഒരു അപരാധം ഒഴിവാക്കി കൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് ചോദിച്ചു, എന്ത് അപരാധം? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ ആലപ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്ത് കൃപാസനം എന്ന് പറയുന്ന ഒരു കച്ചവട കേന്ദ്രമുണ്ട്. അവിടെ യേശുവിൻ്റെ വിശുദ്ധ മാതാവിനെയാണ് കച്ചവടം. മാതാവിന് ഈ ദുർഗതി വരുമെന്ന് കത്തോലിക്ക സഭയ്ക്കെങ്കിലും, കത്തോലിക്ക സഭയുടെ പാറയായിരിക്കുന്ന താങ്കളെങ്കിലും അല്പം ഒന്ന് മുൻകരുതലെടുക്കേണ്ടതല്ലായിരുന്നുവോ?
യേശുവിൻ്റെ മാതാവിനെ പോട്ടെ, ഒരു സ്ത്രീയെ, സാധാരണ സ്ത്രീയെ പോലും ഇപ്രകാരം ഇട്ട് കുരങ്ങ് കളിപ്പിക്കുന്നത് എത്രയോ നിന്ദനീയമാണ് എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് എന്നോടൊരൊറ്റ ചോദ്യം, നീ ആലോചിച്ചാണോ ഈ ചോദിക്കുന്നത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലെ വേദന കൊണ്ട് ഞാൻ ചോദിച്ചാണ്, ഞാൻ വലിയ ആലോചിച്ചു, വലുതായിട്ടൊന്നും തലപൂഞ്ഞ് ആലോചിച്ചല്ല. അത് പറഞ്ഞാൽ ഇതെന്നോടല്ല ചോദിക്കേണ്ടത്, ഇതാണ്ട് അപ്പുറത്തിരിക്കുന്ന യോഹന്നാനോടല്ല ചോദിക്കേണ്ടത്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്? കൈയൊഴിയുന്നത് എന്താണ്? നിങ്ങളല്ലേ കത്തോലിക്ക സഭയുടെ പാറ, ഈ പാറമേലാണല്ലോ കത്തോലിക്ക. മറ്റുള്ള സഭകളിപ്പം കേരളത്തിലെ പല സഭകളും തോമാസ് ലീഹ എന്ന് പറയുന്ന പാറയിലാണ്. എന്നാൽ കത്തോലിക്ക സഭ ആ പാറയിലല്ലോ, പത്രോസ് എന്ന് പറയുന്ന പാറയിലല്ലോ. അവൻ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ സുവിശേഷം വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വായിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം മനസ്സിലായെന്നുള്ള അവകാശവാദമൊന്നും എനിക്കില്ല. പറഞ്ഞു, എന്നാൽ ഞാൻ പറഞ്ഞുതരാം. യേശു ക്രൂശിൽ മരിച്ചോ നിനക്കറിയാമോ? ഞാൻ പറഞ്ഞു അറിയാമേ, അത് ഞങ്ങളുടെ വിശ്വാസ പ്രമാണത്തിൽ ഞങ്ങൾ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ യേശു ക്രൂശിലായിരുന്നപ്പോൾ യേശു എത്ര മൊഴികൾ പറഞ്ഞു? ഞാൻ പറഞ്ഞു 7 എന്നാണ് എൻ്റെ അറിവ്. പറഞ്ഞു അത് ശരിയാണ്, 7. അതിൽ വളരെ ശ്രദ്ധേയമായൊരു മൊഴി, അത് നിന്നോട് ചോദിച്ചാൽ നീ ഉത്തരം പറയത്തില്ല, ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞുതരാം. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് യോഹന്നാനെ വിളിച്ചത്, അവനോടാ പറഞ്ഞത് ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞത്, എന്നോടല്ല. അപ്പോൾ ഇത് യോഹന്നാൻ്റെ ചുമതലയാണ്, നീ അവനോട് പോയി ചോദിക്കേ. അപ്പോൾ എനിക്ക് മനസ്സിലായി, പത്രോസ് നമ്മൾ ഉദ്ദേശിച്ച വ്യക്തിയല്ലല്ലോ അവന്. അപ്പോൾ ഏതായാലും ഞാൻ അടുത്ത പടി യോഹന്നാനോട് ഇരിക്കുക. അപ്പോൾ യോഹന്നാൻ വല്ലാതെ വിഷമിച്ച് വിളറി സങ്കടം കൊണ്ട് സഹിക്കാൻ മേലെ ഇടയ്ക്കിടയ്ക്ക് വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ യോഹന്നാനടുത്ത് ചെന്ന് ചോദിച്ചു, യോഹന്നാനെ, ഈ കാണിച്ചത് ശരിയായില്ല. നീ യേശുവിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയതാണ് വിശുദ്ധ മാതാവിനെ. ആ വലിയ സ്ത്രീ പ്രതിഭയോട് ഇവിടെ കൃപാസനം ജോസഫ് എന്ന് പറയുന്നൊരു കത്തനാരുണ്ട്. അയാൾ ചെയ്യുന്ന അപരാധം എത്ര ഘോരമാണ് എന്നതിനെപ്പറ്റി നിനക്കെങ്കിലും ഒരു ചുമതലബോധം വേണ്ടേ? നിനക്കെങ്കിലും ഒരു എതിർപ്പ് വേണ്ടേ? എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? എന്താണ് നീ മാതാവിനെ കൈയൊഴിഞ്ഞത്? നിന്നെ ഏൽപ്പിച്ചതല്ലേ, നീ ഏറ്റുവാങ്ങിയതല്ലേ, പിന്നെ ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാൻ വലിയ വാരി അങ്ങ് നിലവിളിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, കരച്ചിൽ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല. നിനക്ക് കുറഞ്ഞത് നീ ഒരു സുവിശേഷം എഴുതി, ഒന്നാം തരം സുവിശേഷം. അതിൻ്റെ ആദ്യത്തെ 14 വാക്യമൊന്നും എനിക്കിന്നും മനസ്സിലാക്കിയിട്ടില്ല, പോട്ടെ, അത് സാരമില്ല. എന്നാൽ അതിലൊരൊറ്റ വാക്യം നിനക്ക് എഴുതി ചേർക്കാമായിരുന്നു. ഞാൻ ഏറ്റുവാങ്ങിയ പരിശുദ്ധ മാതാവിനെ കച്ചവടച്ചരക്കാക്കുന്നവൻ എന്നേക്കും ശപിക്കപ്പെട്ടവൻ, അവൻ്റെ ആത്മാവ് നരകത്തിൽ കിടന്ന് പുഴുത്തു പോകും എന്നെങ്കിലും ഒന്ന് എഴുതി വെക്കാമായിരുന്നല്ലോ. എന്നാൽ പ്രശ്നം ഇത്ര കഠിനമായി ഉണ്ടാകത്തില്ലായിരുന്നു. ഇത്ര പരസ്യമായി ഇപ്പോൾ ലുലു മോളിനെയൊക്കെ വെല്ലുന്ന ഒരു മോളിൽ മാമോൻ്റെ ലേഡി റിസപ്ഷനിസ്റ്റായിട്ടാണ് കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ വിശുദ്ധ മാതാവിനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോടി കൊയ്യുകയാണ്. അത് മാതാവിനെ അപമാനിക്കുന്ന പരിപാടിയാണ് എന്ന് നിനക്ക് ബോധ്യമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ബോധ്യമുണ്ടാകേണ്ടത്? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഒന്നുകൂടി ചെയ്യേ, മാതാവിനെ സംരക്ഷിക്കേ. ലോകത്തിലൊരു വ്യക്തിക്ക് വരാവുന്ന ഏറ്റവും വലിയ അപമാനം ആ വ്യക്തിയെ ഒരു കച്ചവടച്ചരക്കാക്കുക എന്നതാണ് എന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇപ്പോൾ ഒരു സ്ത്രീ ഒരു വേശ്യാവൃത്തി ചെയ്യുന്നു. അതെന്താണ്? അവൾ അവളെ തന്നെ പണത്തിന് വിൽക്കുന്നു. ഇതാണല്ലോ പ്രശ്നം. അത് എല്ലാ സമൂഹത്തിലും എല്ലാ കാലങ്ങളിലും വളരെ നാണക്കേടായിട്ടല്ലേ മനസ്സിലാക്കിയിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് വിശുദ്ധ മാതാവിനെ ഒരു ആദായമാർഗം മാത്രമായി പേടിച്ചാൽ ചിന്തിച്ചാൽ നാണിച്ച് തൊലി ഉരിഞ്ഞു പോകുന്ന വിധത്തിൽ അവിടെ കൊണ്ടിരുത്തുകയും എന്തെല്ലാം വേലത്തരങ്ങളാണ് ഇറക്കുന്നത്, ഇതൊക്കെ വന്നിട്ടും നീ ഇവിടെ നിന്നുകൊണ്ട് മോങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാൻ തല ഉയർത്തി. ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല, അവൻ്റെ കണ്ണിൽ നിന്ന് തീ പാറുന്നത് ഞാൻ കണ്ടു. അവൻ എന്നോട് പറഞ്ഞു, നീ എന്നോട് സംസാരിച്ച വിധം എനിക്കിഷ്ടപ്പെട്ടില്ല, പക്ഷേ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതെൻ്റെ പരാജയം തന്നെയാണ്. ഞാൻ എഴുതിയ സുവിശേഷത്തിൽ നീ പറഞ്ഞതുപോലെ ഒരു വാക്യം എഴുതി ചേർക്കേണ്ടതായിരുന്നു, പക്ഷേ ചെയ്തില്ല. കാരണം മനുഷ്യർ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ യോഹന്നാനെ, നീ എന്താ പറയുന്നത്? യേശുവിനെ കൊന്നതാരാണ്? പുരോഹിതന്മാരാണ്.
യേശുവിനെ കൊല്ലാൻ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? യെരൂശലേം ദേവാലയത്തിൽ നടത്തിയ ചന്ത, അത് യേശു അങ്ങനെ ചെയ്യാൻ പാടില്ല, ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥനാലയമായിരിക്കണം, അത് കള്ളന്മാരുടെ ഗുഹയാക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ദേവാലയം ശുദ്ധീകരിച്ചപ്പോൾ പുരോഹിതന് ഗണ്യമായ ആദായ നഷ്ടം വന്നതുകൊണ്ടല്ലേ യേശുവിനെ കൊന്നത്. അപ്പോൾ പുരോഹിതൻ്റെ കയ്യിൽ മാതാവ് വീണാൽ മാതാവിനെ ഒരു കച്ചവടച്ചരക്കാക്കുമെന്നറിയാനുള്ള സാമാന്യ ബോധം നിനക്കുണ്ടാകേണ്ടതല്ലേ? അവൻ യോഹന്നാൻ പറഞ്ഞു, അത് ശരിയാണ്, പക്ഷേ എന്തുകൊണ്ടോ ഞാൻ മനുഷ്യരുടെ നന്മയിൽ കൂടുതൽ വിശ്വാസം വെച്ചുപോയി. കാരണം മനുഷ്യനെ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും അതിവിശുദ്ധയായ ഒരു മാതാവ്, ആ മാതാവിനോട് ഈ പാതകം, ഒരുത്തൻ ഒരു പാതിരി ആണെങ്കിൽ പോലും ഇത്ര വലിയ അപരാധം കാണിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിക്കുവാൻ എനിക്കന്ന് സാധ്യമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഈ വർഗത്തിൻ്റെ കയ്യിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലായി. അപ്പോൾ നിൻ്റെ ഓരോ വാക്കും അതിലെ ധിക്കാരം അങ്ങോട്ട് മാറ്റിവെച്ചാൽ ബാക്കിയെല്ലാം ഞാൻ ശിരസ സ്വീകരിക്കുന്നു. ഞാൻ ഇതിനൊരു അറുതി വരുത്തും. നീ ഈ വർഷം 2024 നോക്കിക്കോ, ഞാനൊരു പൊടി കൈ നോക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, യോഹന്നാനെ സൂക്ഷിച്ചു വേണം, കാരണം നീ ഉദ്ദേശിക്കുന്ന പോലല്ല. അപ്പോൾ മാതാവിനെ ചൊൽപ്പടിയിൽ നിർത്തി അവിടെ ഇരുത്തി കോടികൾ കൊയ്യുന്ന ഈ മാന്യദേഹം ജോസഫ് എന്ന് പറയുന്ന കത്തനാർ, അദ്ദേഹം ഇതിനകം ശതകോടികൾ സമ്പാദിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം വലിയ ചക്രവർത്തിമാരെ പോലെയാണ്. സാധാരണ ആളുകൾക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധ്യമല്ല. നൂറുകണക്കിന് അംഗരക്ഷകരുമായിട്ടൊക്കെ ഇങ്ങനെ അദ്ദേഹം സാധാരണ ആൾക്ക് എത്തിപ്പറ്റാത്ത വിധത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, സിംഹാസനത്തിലിരുന്ന് വാഴുകയാണ്. വിദേശ രാജ്യങ്ങൾ അദ്ദേഹത്തിന് വലിയ പിടിപാടാണ്. അദ്ദേഹം ഒരു വിരലനക്കിയാൽ ഒരു 10,000 പേർ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് വീഴും. ജോസഫ് അച്ഛൻ പറയുകയാണ്, ആണ്ടെ യോഹന്നാൻ നല്ല ഉദ്ദേശത്തോടു കൂടെയല്ല വരുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശുവിനോട് കാണിച്ചത് നിങ്ങൾ അവനോടും ചെയ്തേരെന്ന് പറഞ്ഞാൽ നിൻ്റെ അടപ്പിളകും. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണിപ്പോൾ യോസഫ് കത്തനാർ കൃപാസനത്തിൽ ആലപ്പുഴയിൽ മിന്നി വിളങ്ങി കത്തിജ്വലിച്ച് നിൽക്കുന്നത് എന്നത് ഞാൻ നിൻ്റെ ഗുണത്തിന് പറയുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം അങ്ങോട്ട് വരാൻ. അന്നേരം യോഹന്നാൻ പറഞ്ഞു, ഇതൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങോട്ട് വരികയില്ല, വന്നാൽ പോക്കാണെന്ന് എനിക്കറിയാം. ഞാൻ തക്കതായ ഒരു മാർഗം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിന്നോട് പോലും ഞാൻ പറയത്തില്ല. കാരണം നീ അവിടെ ചെന്ന് ഒരു ദുർബല നിമിഷത്തിൽ ജോസഫ് അച്ഛനോടിത് പറഞ്ഞാൽ അച്ഛൻ കോപം കൊണ്ട് അവിടെ നിന്ന് ഇവിടെ വന്ന് എന്നെ തട്ടിക്കളയും. അതുകൊണ്ട് മാതാവിനിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാതാവിനെ രക്ഷിക്കാനുള്ള എൻ്റെ വലിയ ആ ഒരു പദ്ധതി പൊട്ടിപ്പാളിഷാകും. അതുകൊണ്ട് നീ പൊക്കോ, ഈ 2024 നീ ഒന്ന് കാത്തിരുന്ന് കണ്ടോ, കളി തുടങ്ങാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതെൻ്റെ മനസ്സിൽ ഒരു വലിയ ആശ്വാസമുണ്ടാക്കി. പക്ഷേ ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് തിരിയാൻ പോയപ്പോൾ എന്നെ യോഹന്നാൻ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ യോസഫ് അച്ഛനെ അങ്ങനെ വിമർശിക്കരുത്. കാരണം യോസഫ് അച്ഛൻ ഒരു സഭയിൽ പിറന്ന സഭയുടെ പരിശീലനത്തിൽ ഒരു മതപരമായ ദർശനവും തന്ത്രവുമൊക്കെ പ്രാപിച്ച വ്യക്തിയാണ്. ക്രിസ്തീയ സഭയാകട്ടെ, ക്രിസ്തീയ മതമാകട്ടെ, ലോകത്തിലെ ഏത് മതമാകട്ടെ, അതിൻ്റെ നിലനിൽപ്പ് തന്നെ, എല്ലാ മതങ്ങളുടെയും നിലനിൽപ്പ് എന്താണ്? ദൈവത്തെ വിൽക്കുക, പരിശുദ്ധമായതിനെ വിൽപ്പന ചരക്കാക്കുക. അങ്ങനെ ദൈവത്തെ ലോകത്തിലേറ്റവും കൂടുതൽ വിപണിയുള്ളതും ഏറ്റവും കൂടുതൽ ആദായം ഉറപ്പുവരുത്താവുന്നതുമായ സമാനതയില്ലാത്തൊരു വിൽപ്പണി ചരക്കാണ് ദൈവം, മതങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് നീ മനസ്സിലാക്കണം. അത് നിനക്കറിയാമെങ്കിൽ യോസഫ് പാതിരിക്കറിയാം. അങ്ങനെ മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടെ വൈദഗ്ധ്യം പ്രാപിച്ച ഒരു മിടുക്കൻ, ഒരു ചുണക്കുട്ടി ആണ് അദ്ദേഹം. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് അല്പം ഒരാരാധനാ മനോഭാവമുള്ളത് കൊണ്ടാണ് നാളിതുവരെ ഞാൻ കണ്ണടച്ചൊക്കെ നിന്നത്. പക്ഷേ ഇത് കൈവിട്ടു പോകുന്നുവെന്ന് നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് 2024 ഞാനൊരു കളി കളിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരാശ്വാസം പ്രാപിച്ചു. ഞാൻ ഒന്ന് നെടുവേർപ്പിട്ടപ്പോൾ പെട്ടെന്ന് ഉറക്കമുണർന്ന് ഞാനിവിടെ പേരൂർക്കടയിലെ ഒരു ചെറിയ കട്ടിലാണ് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും അതിൻ്റെ മനസ്സിലൊരു ചെറിയ പ്രതീക്ഷ, ഒരു പ്രത്യാശ ഉണർത്തിയിട്ടുണ്ട്. ഈ 2024 ആണ്ടിലെങ്കിലും മാതാവിൻ്റെ ഈ ദുർഗതി അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിശ്വാസികളെ, ദൈവം തന്ന തലച്ചോറ് ഉപയോഗിക്കുന്നത് മണ്ടത്തരമാണെന്നും പാപമാണെന്നും വിശ്വസിക്കുന്ന വിശ്വാസികളെ, നമ്മുടെ മണ്ടത്തരം കൊണ്ട് മാത്രമാണ് മാതാവിന് ഈ ദുർഗതി വന്നത് എന്ന് മനസ്സിലാക്കുക. സാമാന്യ ബുദ്ധി, യേശുവിൻ്റെ പഠിപ്പീരുകളെപ്പറ്റി ഒരു വിദൂരമായ ബോധം, യേശു നൽകിയ മാതൃകയെപ്പറ്റി അല്പം ഒരു ബഹുമാനം, അതുപോലെ ദുരാഗ്രഹത്തിൽ നിന്ന് അല്പം ഒരു ശമനം നമുക്കുണ്ടായിരുന്നുവെങ്കിൽ മാതാവിന് ഈ ഗതികേട് വരുമായിരുന്നില്ല. നാം വിശ്വാസികളെന്ന് പറഞ്ഞ് അന്ധവിശ്വാസത്തെ കൊണ്ട് കണ്ണടഞ്ഞു പോയി. ദുരാഗ്രഹം കൊണ്ട് നമ്മുടെ മനുഷ്യത്വമില്ലാതെയായി. ദിവ്യമാതാവിന് ഏതപമാനം വന്നാലും സാരമില്ല, എൻ്റെ കാര്യം മാത്രം കാണണം. യോസഫച്ചനും അതാണ് പറയുന്നത്, നിങ്ങളും തന്നെയാണ് പറയുന്നത്. അവിടെ പോയി ഉടമ്പടി എടുത്താൽ, അവിടുത്തെ പത്രം അരച്ച് കലക്കി കുടിച്ചാൽ എൻ്റെ കാര്യം നടക്കും. യോസഫച്ചനും തന്നെ പറയും, ഈ മണ്ടന്മാരും മണ്ടികളും വന്നത് അരക്കി കലക്കി കുടിച്ചാൽ എൻ്റെ കാര്യം നടക്കും. അപ്പോൾ എല്ലാവരുടെയും കാര്യം നടക്കുകയാണ്. പക്ഷേ മാതാവിൻ്റെ കാര്യം കഷ്ടമാണ്, വലിയ കഷ്ടമാണ്. പക്ഷേ പ്രത്യാശയ്ക്ക് വക എന്താണെന്ന് ചോദിച്ചാൽ 2024 മാതാവിൻ്റെ ദുരവസ്ഥ അവസാനിച്ചിരിക്കും, നിശ്ചയം. സംശയിക്കണ്ട, വിശ്വസിപ്പീൻ. ദൈവം ഇറങ്ങിപ്രവർത്തിക്കുകയും ഈ ഭൂമിയുടെ പരപ്പിൽ നീതി നടപ്പാക്കുകയും ആ നീതി ആദ്യം വിശുദ്ധ മാതാവിന് ലഭിക്കുകയും ചെയ്യും എന്ന അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. നിങ്ങൾ ഈ പ്രത്യാശ നിങ്ങൾക്കാകുന്നത്രയും പരിചയമുള്ള എല്ലാവരിലും പങ്കിടുക. നമുക്ക് ഈ പ്രത്യാശ 2024 ആദ്യം മുതൽ അവസാനം വരെ ഘോഷിക്കാം. അത് നമ്മുടെ ആത്മീയമായ പ്രതീക്ഷയുടെ ആർപ്പുവിളിയാകട്ടെ. മാതാവിൻ്റെ രക്ഷയിതാ സമാഗതമായിരിക്കുന്നു. മാതാവിൻ്റെ രക്ഷയിതാ സമാഗതമായിരിക്കുന്നു. മാതാവിൻ്റെ രക്ഷയിതാ സമാഗതമായിരിക്കുന്നു. ഹല്ലേലൂയ.